എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉള്ളത് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അപ്പോൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ വന്നപ്പോൾ നിങ്ങളെ ഒരു കാഴ്ച നിങ്ങളുമായി പങ്കുവെക്കണം തോന്നി. നമുക്കെല്ലാം അറിയുന്ന പോലെ കടുത്ത വേനൽ ചൂടാണ്. പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ എത്രത്തോളമാണ് ഈ മരങ്ങളുടെ തണൽ നമുക്ക് ചൂടിനെ അകറ്റുന്നതിൽ പങ്കുവഹിക്കുന്നതെന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം. അപ്പോൾ നമ്മുടെ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മരങ്ങളാൽ സംരക്ഷിച്ച് അങ്ങനെ തണലുള്ള ഒരുപാട് സ്ഥലങ്ങളുള്ള ഒരു പ്രദേശമാണ് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ. ഓരോ ഭാഗത്തും നമ്മൾ ഏത് ഭാഗത്ത് പോയാലും നമുക്കിത് കാണാൻ വേണ്ടി കഴിയും. ഒപ്പം തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് കൃഷിയിടങ്ങളൊക്കെ ഒരുക്കി അങ്ങനെ കാർഷിക വിളകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വിദ്യാലയം കൂടിയാണ് ഇത് എന്നുള്ളതാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഗേറ്റിന് മുന്നിലുള്ള ബോധി മരച്ചുവട്ടിലാണ്. ബോധി മരച്ചുവട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഇവിടെ പഠിച്ചിറങ്ങിയ ഒരാളും ഒരിക്കലും മറക്കാത്ത ഒരിടം കൂടിയാണ്. കാരണം നമ്മൾ എപ്പോൾ വന്നാലും ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഇരിക്കുന്നൊരു സ്ഥലമാണ്. അധ്യാപകരൊക്കെ കേന്ദ്രീകരിക്കുന്ന, കുട്ടികൾ കേന്ദ്രീകരിക്കുന്ന ഒരു ബോധി മുത്തശ്ശി എന്ന് പറയാം, മരമുത്തശ്ശിയുടെ ചുവട്ടിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർ ഇതിൻ്റെ തൊട്ടടുത്ത് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഒരു പ്ലാവ് നട്ടിരുന്നു. അപ്പോൾ ആ പ്ലാവിൽ ചക്ക, നിരവധി ചക്കകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ചക്കകൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരിക എന്നുള്ളത് കൊണ്ട് ഞാനിപ്പോൾ വന്നതാണ്. നമുക്ക് അവിടത്തേക്ക് പോകാം, ആ ചക്ക നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതാ നമ്മുടെ സ്കൂളിലേക്ക് കയറുന്ന സ്ഥലത്താണ് ഈ പ്ലാവ് ഉള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഇവിടുന്ന് കഴിഞ്ഞ വർഷം വിരമിച്ച കെ രാജീവ് മാസ്റ്റർ നട്ട ഒരു പ്ലാവാണ്. അതിൽ നിറയെ ചക്കകൾ ഉണ്ടായിട്ടുണ്ട്. ഇതാ കണ്ടില്ല, മനോഹരമായ സമയം, നല്ല ഒരു കൗതുകകരമായ ഒരു കാഴ്ചയാണ്. ഒരു പക്ഷേ ചക്കയിൽ എന്താണ് ഇത്ര കൗതുകം എന്നൊക്കെ നമുക്ക് സ്വാഭാവികം തോന്നും. പക്ഷേ ഒരു വിദ്യാലയത്തിൽ വിദ്യാലയ മുറ്റത്ത് ഇതേപോലെ ഇരിപ്പിടമൊക്കെ ഒരുക്കി, വട്ടം റൗണ്ട് മുറ്റത്ത് ഇരിപ്പിടമൊക്കെ ഒരുക്കി നമ്മളിങ്ങനെ ഒരു തണൽ മരം പോലെ നിൽക്കുന്ന ഒരു പ്ലാവ് നമുക്ക് അപൂർവമായി കാണാൻ കഴിയും. ആ രീതിയിൽ ഇവർ ഇതിനെ കൊണ്ടു നടക്കാൻ പറ്റിയിട്ടുണ്ട്. ചക്കകളൊക്കെ ഏതാണ്ട് ഇതാ മൂത്ത് മൂത്ത് വരുന്നുണ്ട്. ചക്ക പൂതലിന് പറ്റിയ സംഭവമുണ്ട്. അപ്പോൾ സാധാരണ നമ്മളിങ്ങനെ ചെറിയ പ്ലാവിൽ നിന്ന് നമ്മൾ കുറച്ച് ചക്കകൾ മാത്രമാണ് സാധാരണഗതിയിൽ കാണുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നിരവധി ചക്കകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നട്ട രാജീവ് മാഷെ കൂടി ഓർമ്മിക്കാൻ കഴിയുന്നൊരു സമയമാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ സ്കൂളിൻ്റെ മാനേജർ കൃഷ്ണകുമാർ കണ്ണോത്ത് മാഷ് പറഞ്ഞപ്പോൾ സമയത്ത് നമ്മുടെ തുഷാർ ഗാന്ധി ഒരു മാവ് ഇവിടെ കുഴിച്ചിട്ടിരുന്നു. ഇവിടെ വന്ന് സന്ദർശിച്ച സമയത്ത് ആ മാവിൽ മാങ്ങ ഉണ്ടായതിനെക്കുറിച്ച് പറയുകയും അത് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തൊരു കഥയൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ അതേപോലെ ഇവിടെ ഇപ്പോൾ രാജീവ് മാസ്റ്റർ നട്ട ചക്ക പ്ലാവിൽ നിന്നും ചക്ക ഉണ്ടായിരിക്കുന്നു. അത് ഒന്നും രണ്ടും മൂന്നും നാലും ഒന്നുമല്ല, ഇഷ്ടം പോലെ ഉണ്ട്, കുറേ ഉണ്ട്. എനിക്ക് തോന്നുന്നൊരു 10 25ഓളം, 20-25ഓളം ചക്ക നിലവിൽ ഞാനിവിടെ കാണുന്നുണ്ട്, എണ്ണാൻ പറ്റുന്ന രീതിയിൽ കാണുന്നുണ്ട്. ആ ഒരു ജസ്റ്റ് ക്യാമറ ഒന്ന് ചക്കയിലേക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ അവർക്ക് കാണാനുള്ള ഒരു രസം ഉണ്ടാവും. ഇതാ ഈ മൂന്നാലെണ്ണം ഒരുമിച്ച് എടുക്കും. ഇതാ മൂന്നെണ്ണം ഇതാ ഒരുമിച്ച് ഇവിടെ, രണ്ടെണ്ണം ഇതാ ഒരുമിച്ച് ഇവിടെ.
യെസ്, ഇതാണ് ഇരിപ്പിടം. അപ്പോൾ ഈ ഇരിപ്പിടത്തിന്റെ മുകളിൽ കയറി ഞാനിങ്ങനെ നോക്കിയപ്പോൾ ആ ചക്കയുടെ അടുത്തെത്തും. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ ഈ പ്ലാവ് എന്നുള്ള സംവിധാനം തന്നെ പണ്ടൊക്കെ കൊക്ക കെട്ടിയിട്ടൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ പറിച്ചിരുന്നത്. പക്ഷേ ഇവിടെ അതിന്റെ ആവശ്യമില്ല. ഇതാ ഈ ഇരിപ്പിടത്തിന് മേലെ കയറുന്നു, കട്ട് ചെയ്യുന്നു, കൊണ്ടുപോകുന്നു. അപ്പോൾ ഇതെപ്പോഴാണ് എടുക്കുകയെന്നറിയില്ല. ആ എടുക്കുന്ന ദിവസം ഞാനും എന്റെ വീട്ടിലേക്ക് ഒരു ചക്ക കൊണ്ടുപോകാനുള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ സ്കൂൾ അധികാരികളോട് നമുക്ക് ചോദിച്ചിട്ട് ഒരു ദിവസം ഇതിന്റെ യഥാർത്ഥത്തിൽ ഇതിന്റെ ഒരു ചടങ്ങ് നടത്തേണ്ടതാണ് അല്ലേ? നമ്മളൊരു സന്തോഷമുള്ള പോസിറ്റീവായ ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നത് നമുക്ക് വീടുകളിലും ഇതേപോലെ മറ്റ് വിദ്യാലയങ്ങളിലൊക്കെ ഇത്തരം ഫലവൃക്ഷ തൈകൾ നടാൻ വേണ്ടി പറ്റുകയും അതിനെ പരിപാലിക്കുകയും തണലൊരുക്കുക എന്നത് മാത്രമല്ല, നമുക്കിതേപോലെ കായ്ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരിടത്ത് മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ക്യാമറ ചെയ്യുന്നത് അമൽമണിയാണ്. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും സ്നേഹം, നന്ദി.
സത്യം പറഞ്ഞാ ടോപ്കോയിൽ എത്തിയപ്പോഴാ എനിക്കും ഒരു ആശ്വാസമായത്. എന്ത് രസമായിട്ടാ ഒക്കെ ഒരുക്കിയിരിക്കണേ. ഷോറൂം എന്നൊക്കെ പറഞ്ഞാ ഇങ്ങനെ ഇരിക്കണം, സിമ്പിൾ ആൻഡ് എലഗന്റ്.
കറക്റ്റ്. അവിടുത്തെ ഓരോ ആഭരണങ്ങളും പോലെ എലഗന്റ് അല്ലേ അമ്മ?
അപ്പോ മോൾക്ക് മൊത്തത്തിലങ്ങ് ഇഷ്ടമായി എന്നാണ് അർത്ഥം, അല്ലേ?
എന്തോ ഒരു സംശയം. ടോപ്കോ എനിക്ക് ടോട്ടലി ഇഷ്ടമായി. മാത്രമല്ല അവരുടെ customer approach, it's really commendable.
Topco Jewelry, Thalassery Road, Mattannur.